നമസ്കാരം. വളരെ വളരെ പ്രധാനപ്പെട്ടതും മറ്റാരും നിങ്ങളോട് പറയാത്തതും സംസ്ഥാന സർക്കാരിനെയും UDFിനെയും പ്രതിക്കൂട്ടിൽ ആക്കുന്നതും വരുന്ന ഇലക്ഷനെ സ്വാധീനിക്കാൻ കഴിയുന്നതുമായ ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ മുനമ്പം വിഷയം ഇനി വഖഫ് ട്രൈബ്യൂണലിന് പരിഗണിക്കാൻ കഴിയില്ല. waqfboard ആരുടെയെങ്കിലും വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അപ്പീലുമായി പോകാൻ കഴിയുന്നത് വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമാണ്. മറ്റൊരു കോടതിയിലും അയാൾക്ക് പോകാൻ കഴിയില്ല. വഖഫ് ട്രൈബ്യൂണലിന് ഒരു സിവിൽ കോടതിയുടെ അധികാരങ്ങളാണ് ഉള്ളത്. അവിടെ ഒരു ജില്ലാ ജഡ്ജിയും ഒരു മുസ്ലിം മത പണ്ഡിതനും ADM റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനും ആയിരിക്കും ഉണ്ടായിരിക്കുക. എങ്കിൽ തന്നെയും അവിടെ ഈ സിവിൽ പ്രൊസീജിയർ കോഡോ ഇന്ത്യൻ എവിഡൻസ് ആക്റ്റോ ഒന്നും തന്നെ നിർബന്ധമായും ബാധകവും അല്ല. നമുക്കറിയാം, കഴിഞ്ഞ 4 വർഷമായിട്ട് കേരളത്തിലെ കത്തുന്ന നീറുന്ന ഒരു വിഷയമായിരുന്നു മുനമ്പം വിഷയം. സർക്കാർ ഇതുവരെ പറഞ്ഞ് കൈ കഴുകിക്കൊണ്ടിരുന്നത് അക്കാര്യത്തിൽ സർക്കാരിനൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല, ആ കാര്യത്തിൽ വഖഫ് ട്രൈബ്യൂണലാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്, അതുകൊണ്ട് വഖഫ് ട്രൈബ്യൂണൽ ഒരു തീരുമാനം എടുക്കട്ടെ എന്നായിരുന്നു ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് കോടികൾ മുടക്കി മുനമ്പം വിഷയം പഠിക്കുന്നതിനും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നതിനും വേണ്ടി റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയായ രാമചന്ദ്രൻ നായരെ ഒരു കമ്മീഷനായിട്ട് നിയോഗിച്ചു. കമ്മീഷൻ തൻ്റെ പഠനം നടത്തി അതിനുശേഷം സർക്കാരിന് ഒരു നിർദ്ദേശം, ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അതിലെന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് ആരും തന്നെ കണ്ടിട്ടില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അതായത് എന്നെങ്കിലും മുനമ്പത്തെ ഒരു വഖഫായി ഒരു കോടതി അന്തിമമായി പറയുമ്പോൾ അന്ന് ഈ അവിടുത്തെ ജനങ്ങളെ കുടി ഒഴിപ്പിക്കുന്നതിന് പകരം ഈ വഖഫ് ബോർഡിന് കോമ്പൻസേഷനായിട്ട് കേരളത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് ഒരു 500 ഏക്കർ കൊടുക്കുക, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഈ ഒരു കാര്യമായിരിക്കും അദ്ദേഹം അവിടെ എഴുതി വച്ചിരിക്കുന്നത്. 20/5/2019 വഖഫ് ബോർഡ് ആദ്യമായിട്ട് മുനമ്പത്തെ ഒരു വഖഫായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇറക്കുന്നത്. അതിനുശേഷം അതേ വർഷം സെപ്റ്റംബർ മാസത്തിൽ അവർ ആ വസ്തുവിനെ വഖഫിൻ്റെ ആസ്തിയായി അതിൻ്റെ രജിസ്റ്ററിൽ എഴുതി ചേർക്കുകയും ചെയ്തു. തുടർന്ന് 13/1/2022 വഖഫ് ബോർഡ് CEO ഒരു കത്ത് കൊച്ചി തഹസിൽദാർക്ക് അയച്ചു. അതിൻ്റെ കോപ്പികൾ ഈ 2 വില്ലേജിലെ വില്ലേജ് ഓഫീസർമാർക്കും അയച്ചു കൊടുക്കുകയുണ്ടായി. അതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മുനമ്പത്തെ ഒരു വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി നിങ്ങൾ യാതൊരു വിധത്തിലും ഉള്ള റവന്യൂ അവകാശങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് നൽകാൻ പാടില്ല. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തഹസീൽദാർ മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. ഇപ്പോൾ മുനമ്പത്തെ വസ്തു ഈ റവന്യൂ രേഖകളിൽ ഒരു വഖഫ് ആണ്. എന്നാൽ വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ 4ഉം 5ഉം അനുസരിച്ചിട്ട് ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പായിട്ട് ഈ വഖഫ് ബോർഡ് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്?
ആദ്യമായിട്ട് അവിടുത്തെ ഏതെങ്കിലും ആൾക്കാരെ അത് പ്രതികൂലമായി ബാധിക്കുന്നു എങ്കിൽ അവർക്ക് നോട്ടീസ് നൽകണം, അവരെ കേൾക്കണം. കൂടാതെ ഒരു സർവേയും നടത്തണം, ഒരു ക്വസൈ ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. അതിനുശേഷം സമഗ്രമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിലേക്ക് അയക്കണം. സർക്കാർ അതിനെ ഗസറ്റിൽ നോട്ടിഫൈ ചെയ്യും. ഗസറ്റിൽ നോട്ടിഫൈ ചെയ്യുന്ന നിമിഷം മുതലാണ് ഒരു വസ്തു വഖഫ് ആകുന്നത്. സർക്കാരാണ് ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിക്കുന്നത്. അല്ലാതെ ഈ വഖഫ് ബോർഡിന് സ്വമേധയാ അങ്ങനെ ഒരു ഡിക്ലറേഷൻ നടത്താൻ വഖഫ് ആക്റ്റിൽ വകുപ്പില്ല. അപ്പോൾ മുനമ്പത്തെ സംബന്ധിച്ച് കേരള വഖഫ് ബോർഡ് എന്താണ് ചെയ്തത്? അവരീ പറയുന്ന നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പാലിച്ചില്ല. പകരം അവരൊരു ഉത്തരവ് തയ്യാറാക്കി ഒപ്പിട്ടു. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ തഹസീൽദാർക്ക് കത്തയച്ചു. അതോടുകൂടി ഈ മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത്, ഈ മുനമ്പം വിഷയത്തെ സംബന്ധിച്ച് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഗസറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇല്ല എന്നാണ്. ഒരു വസ്തു വഖഫാണെന്ന് കാണിച്ച് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റവന്യൂ വകുപ്പിന് അത് അനുസരിച്ചിട്ട് അവരുടെ രേഖകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? വഖഫ് ബോർഡ് സിഇഒയുടെ ഒരു വിലയും ഇല്ലാത്ത ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇല്ലാതെ തന്നെ റവന്യൂ വകുപ്പ് മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതേ റവന്യൂ വകുപ്പിൻ്റെ മന്ത്രിയാണ് ഈ മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതി അവരുടെ നിരാഹാര സമരം അവസാനിച്ച വേളയിൽ അവിടെ ചെന്നിട്ട് അവർക്ക് കുടിക്കാൻ വേണ്ടി നാരങ്ങാ നീര് നൽകിയത്. അതിനു പകരം അദ്ദേഹം അവർക്ക് കുറച്ച് വിഷം കലക്കി കൊടുക്കുന്നതായിരുന്നു കൂടുതൽ ഭേദമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മുനമ്പത്തുകാർ ആദ്യം വഖഫ് ട്രൈബ്യൂണലിൽ പോയിരുന്നില്ല. പകരം അവർ പോയത് ഹൈക്കോടതിയിൽ ആയിരുന്നു. അവസാനം ഹൈക്കോടതി പറഞ്ഞു, ഇതിനുള്ള പരിഹാരം ഹൈക്കോടതിയിൽ നിന്നും കിട്ടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കൂ എന്നുള്ള ഡയറക്ഷൻ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആൾക്കാർ അവിടെ പോവുകയും ഇപ്പോൾ 5ഓളം പുതിയ കേസുകൾ അവിടെ ഫയൽ ചെയ്യുകയും ചെയ്തു. അതൊക്കെ ഇപ്പോഴും അവിടെ പെൻഡിങ്ങാണ്. ഇനി നമുക്ക് വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ 7ലേക്ക് പോകാം. അവിടെയാണ് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ പവർ, അധികാരത്തെക്കുറിച്ചിട്ട് പറയുന്നത്. അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു വസ്തു ഈ ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചെന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ വഖഫ് ട്രൈബ്യൂണലിന് ആ വിഷയം പരിഗണിക്കാനുള്ള അധികാരം ഉള്ളൂ എന്നാണ്. ഈ ഒരു വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ് കഴിഞ്ഞ 28-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി SLP number 2937/2022 Habib Alauddin versus Muhammad Ahmed ആ ഒരു കേസിലെ വിധിയിലൂടെ അരക്കിട്ടുറപ്പിച്ചത്. അതിൻ്റെ അർത്ഥമെന്താണ്? നമുക്കറിയാം, ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ട്രൈബ്യൂണലിന് മുനമ്പവുമായി ബന്ധപ്പെട്ട ഒരു കേസും കേൾക്കാൻ കഴിയുകയും ഇല്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ പെൻഡിങ്ങായ കേസുകൾക്ക് ഒരു പേപ്പറിൻ്റെ വില പോലും ലഭിക്കില്ല എന്നർത്ഥം. ഇതിന് മറുപടി പറയേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കേരള സർക്കാരും ആണ്. കാരണം ഈ രാമചന്ദ്രൻ നായർ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി മുമ്പാകെ സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജനറൽ വാദിച്ചത് ഈ വഖഫ് ബോർഡിൻ്റെ 20/5/2019 ഉത്തരവ് സർക്കാരിന് ബാധകമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വഖഫ് ആക്ടിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടല്ല ഈ മുനമ്പത്തെ വഖഫായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് ആ ഉത്തരവ് സർക്കാരിന് ബാധകമല്ല എന്നായിരുന്നു അദ്ദേഹം ഹൈക്കോടതി മുമ്പാകെ വാദിച്ചത്. ഹൈക്കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അത് മറ്റൊരു കാര്യം. അപ്പോൾ ഈ സർക്കാരിന് എന്തെങ്കിലും ലജ്ജയുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റവന്യൂ വകുപ്പിന് ഈ റവന്യൂ രേഖകളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ സാധിക്കൂ. ഇവിടെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ റവന്യൂ വകുപ്പ് എന്താണ് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CEOയുടെ, വഖഫ് ബോർഡിൻ്റെ CEO ഒരു കത്ത് മാത്രം അയച്ചു. അത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ആ പാവങ്ങളുടെ റവന്യൂ അവകാശങ്ങളെല്ലാം തിരിച്ചെടുത്തു. അതിനുശേഷം ഈ വസ്തുവിനെ സംബന്ധിച്ച രേഖകളിൽ അത് വഖഫാണെന്ന് എഴുതി വച്ചു. അപ്പോൾ ഈ മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നതിനുള്ള ഏക ഉത്തരവാദി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ ആണ്. സംസ്ഥാന സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ സമ്മതിച്ചു, ഞങ്ങൾക്ക് ബാധകമല്ലാത്ത വഖഫ് ബോർഡിൻ്റെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ പിടിച്ചെടുത്തത് എന്ന്. എന്തായാലും സർക്കാർ അനധികൃതമായിട്ടാണ് ആ അവകാശങ്ങൾ പിടിച്ചെടുത്തത്. അതൊരു അബദ്ധമായിരുന്നു എന്ന് വയ്ക്കാം. എന്നാൽ ഇപ്പോൾ ആ തെറ്റ് മനസ്സിലാക്കിയതിന് ശേഷം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കാത്തത്? നാം ആലോചിക്കേണ്ടത്, ഇന്ത്യയിലെ ഒരു കോടതിയും ഈ റവന്യൂ അവകാശങ്ങൾ, മുനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ അത്തരത്തിലൊരു തീരുമാനം എടുത്താൽ പോലും സർക്കാരിന് ഒരു കോടതിയിലും പോയി ഉത്തരം പറയേണ്ട ആവശ്യവും വരുന്നില്ല. സത്യത്തിൽ ഈ സർക്കാരും UDFും ചേർന്നുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളെ വർഷങ്ങളായി പറ്റിക്കുകയാണ്. നമുക്കറിയാം, ഈ 140 MLA-മാരും കൂടി ചേർന്നുകൊണ്ട് ഈ BJP കൊണ്ടുവരാൻ പോയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പ്രമേയം പാസാക്കി. അതിനുശേഷം വഖഫ് ഭേദഗതി നിയമം പാസ്സായപ്പോൾ അതിനെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ട് കക്ഷികളും സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഈ കൊണ്ടുവന്ന ഭേദഗതികളിൽ ഒന്നുപോലും ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ല. ഇനി മുനമ്പം ജനത അവിടെ പ്രശ്ന പരിഹാരത്തിനായി എവിടെയാണ് പോകേണ്ടത്? ഏത് കോടതിയിലാണ് പോകേണ്ടത്? അതോ അവർ കടലിൽ ചാടി ആത്മഹത്യ ചെയ്യണോ? ഇതിനുള്ള ഉത്തരം പറയേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നിയമമന്ത്രിയും അതുപോലെ തന്നെ അവരുടെ റവന്യൂ അവകാശങ്ങളൊക്കെ പിടിച്ച് എടുത്തതിന് ശേഷം നാരങ്ങാ നീര് കുടിപ്പിക്കാൻ വേണ്ടി മുനമ്പത്ത് ചെന്ന റവന്യൂ മന്ത്രി രാജനും ആണ്. അപ്പോൾ ഇനി വഖഫ് ട്രൈബ്യൂണലിന് ഈ വിഷയത്തിൽ ഒരു റോളും ഇല്ല.
ഇനി എന്താണാവോ ഈ സർക്കാർ ഈ മുനമ്പത്തെ ജനങ്ങളോട് മറുപടി പറയാൻ പോകുന്നത്? രാമചന്ദ്രൻ കമ്മീഷൻ പറഞ്ഞതുപോലെ ഇതൊരു വഖഫായിട്ട് അന്തിമമായി ആരും പ്രഖ്യാപിച്ചിട്ടില്ല, ഇനി ഭാവിയിൽ പ്രഖ്യാപിക്കുകയും ഇല്ല. കാരണം ഒരു കോടതിയിലും പോകാൻ പറ്റത്തില്ല. കോടതിയിൽ പോയാലല്ലേ ഇതിനൊരു വഖഫായിട്ട് ആരെങ്കിലും പ്രഖ്യാപിക്കൂ. അപ്പോൾ ആ റിപ്പോർട്ടും പൊടിതട്ടി എടുക്കാൻ ഈ സർക്കാരിന് കഴിയുകയും ഇല്ല. അപ്പോൾ ഇലക്ഷനും വരികയാണ്. നേരത്തെ സതീശൻ പറഞ്ഞിരുന്നു ഈ വഖഫ് ട്രൈബ്യൂണൽ ഒരു വിധി പറയാൻ പോയതാണ്, അപ്പോഴാണ് waqfboard വന്നിട്ട് അതിന് സ്റ്റേ വാങ്ങിയത്, വളരെ കഷ്ടമായി പോയി, നല്ല ഉത്തരവായിരുന്നു വരാനിരുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. കൂടാതെ അദ്ദേഹം പല അവസരങ്ങളിലും പറഞ്ഞു 10 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ പ്രശ്നം പരിഹരിക്കും എന്ന്. ഇത്രയും നാൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ടും ഈ എല്ലാ ഉത്തരവാദിത്വവും ഈ വഖഫ് ട്രൈബ്യൂണലിലെ തലയിൽ കെട്ടിവെക്കുകയാണ് ഉണ്ടായത്. അതായത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വഖഫ് ട്രൈബ്യൂണലാണ് ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന്. അപ്പോൾ ഈ സുപ്രീം കോടതി വിധിയുടെ വെളിച്ചത്തിൽ ഇനി വഖഫ് ട്രൈബ്യൂണലിന് ആ വിഷയം പരിഹരിക്കാനോ പരിഗണിക്കാനോ ഒന്നും തന്നെ പറ്റത്തില്ല. അപ്പോൾ ഇനി എന്ത് നടപടിയാണ് ഈ സംസ്ഥാന സർക്കാർ എടുക്കാൻ പോകുന്നത്? കൂടുതൽ നാണം കെടുന്നതിന് മുമ്പായിട്ട് ഈ അബദ്ധത്തിൽ നിയമവിരുദ്ധമായി ഈ ജനങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത റവന്യൂ അവകാശം നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പായിട്ട് തിരിച്ചു കൊടുത്തിട്ട് പോകണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കേണ്ടതാണ്. കാരണം നിയമവിരുദ്ധമായിട്ടാണ് ഈ സർക്കാർ ആ പാവങ്ങളുടെ അവകാശങ്ങൾ പിടിച്ചെടുത്തത്. അതുകൊണ്ട് ഇനി എന്നെങ്കിലും ഇവർ തിരിച്ചു വരുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പായിട്ട് ആ പാവങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് പോകണം എന്നുള്ള ഒരു എളിയ അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോടതിയും അവരുടെ ഈ റവന്യൂ അവകാശങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും സബ്ജുഡീസ് ആകുകയും ഇല്ല. അപ്പോൾ ഈ ഒരു കാര്യമായിരുന്നു എനിക്ക് നിങ്ങളോട് പറയാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.